സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറപിടിച്ചു. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറപിടിച്ചു. താതൻ തിരുക്കരം തേടിയെത്തി എന്നെ മാറോട് ചേർത്തണച്ചു. താതൻ തിരുക്കരം തേടിയെത്തി എന്നെ മാറോട് ചേർത്തണച്ചു. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളെ ആസ്പദമാക്കി യേശു ക്രിസ്തു മൂലം മനുഷ്യവർഗത്തിന് കിട്ടിയ നന്മകൾ എന്തെല്ലാമാണെന്നുള്ള ഒരു ചെറിയ ചിന്ത ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ജ്ഞാനികൾക്കും വിവേചി വിവേകികൾക്കും മറച്ച് വെച്ചിട്ട് ബലഹീനരായവരെയും അജ്ഞാനികളായവരെയും ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തി. യഹൂദന് അവകാശപ്പെട്ട മൂലക്കല്ലിനെ അവർ തള്ളിക്കളഞ്ഞ് അങ്ങനെ ക്രിസ്തുവിൻ്റെ സഭയുടെ ഓരോ കല്ലുകളായി ദൈവം ഓരോരുത്തരെയും ചേർത്ത് പണിതുകൊണ്ടിരിക്കുന്നു.
എന്തെല്ലാം നന്മകളാണ് യേശു ക്രിസ്തു മൂലം നമുക്ക് ലഭിച്ചിരിക്കുന്നത്? ഓരോ വിഷയങ്ങളും വിശദീകരിച്ച് പറയുവാനുള്ള സമയമില്ലാത്തതിനാൽ ഓരോ വിഷയങ്ങളും അതിൻ്റെ വാക്യങ്ങളും മാത്രം എടുത്ത് പറയുവാൻ താല്പര്യപ്പെടുന്നു. ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. റോമാലേഖനം അഞ്ചിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളാണ്. ദൈവസന്നിധിയിൽ നിന്ന് ഇറക്കിവിട്ട ആദാം മുതലുള്ള സകല മനുഷ്യവർഗത്തിനും ദൈവത്തോട് സമാധാനമില്ലാതെ ഉഴലുകയായിരുന്നു. എന്നാൽ കാലസമ്പൂർണ്ണതയിൽ സ്ത്രീയുടെ സന്തതിയായി ജനിച്ച യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം ആചരിപ്പാനിടയായി തീർന്നു. അടുത്തത് ജീവൻ ലഭിക്കുക. അതുകൊണ്ട് നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവ ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. റോമാലേഖനം ആറിൻ്റെ പതിനൊന്ന്. മൂന്നാമത് നിത്യജീവൻ ഉള്ളവരായി തീർന്നു. റോമാലേഖനം ആറിൻ്റെ രണ്ടിൽ പാപസംബന്ധമായി മരിച്ചവർക്ക് യേശു ക്രിസ്തു മൂലം നിത്യജീവൻ പ്രാപിപ്പാനായി. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അടുത്തതായിട്ട് യേശു ക്രിസ്തു മൂലം രക്ഷ നമുക്ക് സൗജന്യമായി ലഭിച്ചു. ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു, എന്നാൽ യേശു ക്രിസ്തുവിലൂടെ രക്ഷ ലഭിച്ചു. അത് അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ഇത്ര വലിയ രക്ഷയെ നാം അഗണ്യമായി കരുതരുതെന്ന്. അടുത്തതായിട്ട് പ്രശംസയാണ്. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിന് പതിനേഴാം വാക്യത്തിൽ യേശു ക്രിസ്തുവിൽ എനിക്ക് ദൈവസംബന്ധ സംബന്ധമായിരിക്കുന്ന പ്രശംസയുണ്ട്. ഞാനൊരു ദൈവ പൈതലെന്ന് പറയുവാനും കേൾക്കുവാനും ഉള്ള അവസരം നമുക്ക് അത് പ്രശംസയായി അതിനെ നമുക്ക് കാണണം. അടുത്ത ജയം തന്നിരിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായൻ്റെ മുപ്പത്തേഴാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ സ്തോത്രം. അടുത്തതായിട്ട് അവകാശികളാക്കി തീർത്തു. ഗലാത്യ ലേഖനം നാലിൻ്റെ ഏഴിൽ അങ്ങനെ നീ ഇനിയും ദാസനല്ല പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവ ഇതാൽ അവകാശികളുമാകുന്നു. ഇസ്രായേൽ ഒരിക്കൽ ഇസ്രായേൽ പൗരതയോട് ബന്ധമില്ലാത്തവരും വാഗ്ദത്തങ്ങൾക്ക് അന്യരും പരദേശികളുമായിരുന്നു. ഇപ്പോൾ യേശു ക്രിസ്തു മൂലം നമുക്ക് പുത്രത്വം ലഭിച്ചു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾക്കും അവകാശികളും ആക്കി തീർത്തിരിക്കുകയാണ്. അടുത്ത യേശു ക്രിസ്തുവിൽ നമ്മളെ സൂക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ കാക്കപ്പെടുന്നു. ഫിലിപ്പിയ ലേഖനം നാലാമത്തെ ഏഴാം വാക്യത്തിൽ എന്നാൽ സകല ബുദ്ധിയും കവിയും ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. അടുത്തത് ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടണം. ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനൊന്നില് നാം മുഖാന്തരമാണ് ദൈവത്തിന് നാമം മഹിമപ്പെടുന്നത്. അടുത്തത് ഇതെല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചെങ്കിലും ഈ പിന്മാറ്റം ഒരുവനിൽ വന്നു കഴിയുമ്പോൾ ആ പിന്മാറ്റം മൂലം സകല അനുഗ്രഹങ്ങളും നഷ്ടപ്പെടും. രണ്ട് പത്രോസ് രണ്ടിൻ്റെ ഇരുപതിൽ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ട് ഓടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിലും വഷളായി പോകും.
പ്രിയ ശ്രോതാക്കളെ, സർവശക്തനായ ദൈവം നഷ്ടപ്പെട്ട മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാനുമായി ദൈവമായിരുന്നവൻ തൻ്റെ മഹത്വം പിതാവിനെ ഏൽപ്പിച്ചെടുത്ത് ആണ് ലോകത്തിലേക്ക് വന്ന് കന്യകയിൽ ജാതനായി പാപമില്ലാത്തവനായി ഈ പാപങ്കലമായ ലോകത്തിൽ മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ജീവിച്ചു. മനുഷ്യവർഗത്തെ ദൈവത്തോട് നിരപ്പിക്കുവാനും ദൈവത്തോട് നിരപ്പിച്ച് സമാധാനം നൽകി അത് വിശ്വാസാൽ നീതീകരിക്കപ്പെട്ടിട്ട് യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനം നൽകി എന്നാണ് പറയുന്നത്. സൗജന്യമായി ലഭിച്ചിരിക്കുന്ന ഈ കൃപയിലേക്ക് നമുക്കും യേശു ക്രിസ്തു മൂലം വിശ്വാസ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ആകയാൽ ആര് ക്രിസ്തുവിൽ വിശ്വസിക്കുകയും കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്യുന്നു, അവർക്ക് എല്ലാ ആത്മീയ അനുഗ്രഹങ്ങൾക്കും പ്രാപിപ്പാൻ തക്കവണ്ണം തീരും. ആകയാൽ ഏൽപ്പിച്ചു കൊടുക്കുക. കൃപയുടെ കൂട്ടുവിശ്വാസികളായി തീർന്ന് ഈ ആത്മീയ അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിപ്പാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഏവരെയും അതിനുവേണ്ടി സഹായിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.